Hello viewers, എൻ്റെ പേര് ഹിസാൻ. The fat guy എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ അത് വളരെ വർഷങ്ങളിലായിട്ട് ഞാൻ കണ്ടിരുന്ന എൻ്റെ സ്വപ്നമാണ്. അതായത് സോളോ ആയിട്ട് ട്രാവൽ ചെയ്യണമെന്നും ലൈഫിൽ നേടാൻ പറ്റുന്നതിൻ്റെ അറ്റം അച്ചീവ് ചെയ്യണമെന്നും. നേടാൻ പറ്റുന്ന എന്ന് വെച്ചാൽ കരിയർ വൈസ് അല്ല, ഈ ഒരു ആഗ്രഹം, ഞാൻ കണ്ട സ്വപ്നങ്ങൾ അത് നേടണമെന്നുള്ള അതിയായ ആഗ്രഹമായിട്ടാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇറങ്ങിയിരുന്നത്. വർഷങ്ങളായിട്ട് കണ്ട സ്വപ്നം. ഈ കോവിഡ് വന്നതോടെ നിങ്ങളെപ്പോലെ കുറേ ഞാനും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്. കാരണം എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ലായിരുന്നു. കാരണം ഒരു ചലഞ്ചിങ് ആയിരുന്നു ഞാൻ പോയ സ്ഥലവും എൻ്റെ യാത്ര മൊത്തത്തിൽ. The fat guy എന്ന പേര് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം അത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ കേട്ടിരുന്ന ഒരു പേരാണ് തടിയൻ തടിയൻ എന്നുള്ളത്. ആ തടിയൻ എന്ന് കോംപ്ലക്സ് അടിക്കണതിന് പകരം അത് പോസിറ്റീവായിട്ട് എടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ആ ഫാറ്റ് എന്ന വാക്ക് അതിൻ്റെ അകത്തുണ്ട് എൻ്റെ സ്വപ്നം. F A T, food adventure travel. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും അടങ്ങിയിരിക്കുന്നൊരു വാക്ക് തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ഞാനത് പോസിറ്റീവായിട്ട് എടുത്തത്. The fat guy എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അങ്ങോട്ട് നിറയെ നിറയെ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആണ് ഏറ്റവും കൂടുതൽ എന്നെ ഇനിയും അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യേണ്ട format S S L C space B, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ സ്പേസ് കഴിഞ്ഞിട്ടുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇനി എൻ്റെ ഈ യാത്ര ഈ യാത്ര ഞാൻ ഈ ഡേറ്റ് വരെ കാത്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൂറ്റി പത്ത് കിലോ ഉണ്ടായിരുന്നു. നൂറ്റി പത്ത് കിലോ. അതിൽ നിന്നൊരു പതിനഞ്ച് കിലോ ഞാനിപ്പോൾ കുറച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം സൈക്കിളിലാണ് എൻ്റെ യാത്ര. ഈ ഇരിക്കുന്നതാണ് എൻ്റെ വണ്ടി, എൻ്റെ ഫീനിക്സ് പക്ഷി. അപ്പോൾ ഈ യാത്രക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഗേജും എല്ലാം കൂടി വരുമ്പോഴത്തേക്കിനും പത്ത് നൂറ്റി മുപ്പത് കിലോ ആവും. അതുകൊണ്ട് എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കഴിഞ്ഞൊരു എട്ട് മാസമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ച് കുറേ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ടൈം ചിലവാക്കി, കുറേ കടം മേടിച്ച് പൈസ ചിലവാക്കി, എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ യാത്ര എന്ന് പറയുന്നത് ഈ ദിവസം, കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് എൻ്റെ ലാസ്റ്റ് സാലറി ഡേ ഉണ്ടായിരുന്നത്. അതിനുശേഷം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് ഒന്നാം വർഷം ആഘോഷമായിട്ട് ഞാനിത് കരുതുന്നു. എനിക്ക് ഈ ഒരു അവസ്ഥ ശോകം അടിച്ചിരുന്ന് വീട്ടിലിരുന്ന് ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടി കാണിച്ച് അങ്ങനെ വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു. ഞാനത് തീരുമാനിച്ചില്ല. ഞാൻ രണ്ടാമത്തെ ഒരു വഴിയാണ് കണ്ടത്. എല്ലാം മറന്ന് ഒരു മൂന്നാല് ദിവസം അങ്ങോട്ട് യാത്ര ചെയ്യുക. ഈ യാത്ര എന്ന് പറയുന്ന ഇതിനെക്കാട്ടി വലിയ മരുന്ന് വേറൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ യാത്രക്ക് ഞാനിവിടെ തുടക്കം കുറിക്കുകയാണ്. അതേപോലെ എൻ്റെ ചാനലിലും ഞാൻ ഇന്നത്തെ ദിവസം തുടക്കം കുറിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതേപോലെ മനോഹരമായ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എന്നെപ്പോലെ ശോകം അടിച്ച് നടത്തിയിരുന്ന കുറേ പേരുണ്ടാവും, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എൻ്റെ അറിവിൽ തന്നെ കുറേ പേരുണ്ട് ഒരു വർഷമായിട്ട് ജോലിയില്ലാത്തതും, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലും ടൈമായവരും ഉണ്ട് ഇഷ്ടം പോലെ. എനിക്ക് പറയാവുന്നുള്ളത്, നമ്മുടെ ടൈമും വരും ഒരു ദിവസം. കാത്തിരിക്കേ, സന്തോഷത്തോടെ ജീവിക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇതേപോലെ ഒരു യാത്ര പോവും, നിങ്ങളുടെ മനസ്സും എല്ലാം ശാന്തമാവും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടന്നേക്കാം. ആദ്യത്തെ ദിവസം, അതായത് നാല് ദിവസമായിരുന്നു ഞാൻ ഈ യാത്രയ്ക്ക് വേണ്ടി ചിലവഴിച്ചത്. അപ്പോൾ ഏകദേശം നാല് എപ്പിസോഡ് ചെയ്യാനായിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക, മാത്രമല്ല സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ വിശേഷമായി ഇച്ചിരി വെളിച്ചമുള്ളപ്പോൾ വരാം. ഹലോ, അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തുറയൊക്കെ കഴിഞ്ഞ് മൂവാറ്റുപുഴ സൈഡിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ സൈക്കിളും സെറ്റപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം എവിടെയെങ്കിലും എത്തിയിട്ട്. അപ്പോൾ ഏകദേശം ആറേ മുക്കാലായി സമയം. ഒരു ഏഴര എട്ട് മണിയോടെ മൂവാറ്റുപുഴ എത്താനാണ്. അവിടെയാണ് ഞാൻ ഫസ്റ്റ് ബ്രേക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മൂവാറ്റുപുഴ എത്തിയിട്ട് ബാക്കി നമുക്ക് പോകുന്ന വഴിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്? പ്രസാദ് അല്ലേ? ഇവിടെ അടുത്താണോ വീട്? എന്തായാലും
ഇവിടെ ഇവിടെ അടുത്തല്ല, ഒരു എട്ട് കിലോമീറ്റർ.
എട്ട് കിലോമീറ്റർ അല്ലേ? ഡെയിലി പോകാറുണ്ടോ? ഡെയിലി പോകാറുണ്ടോ അല്ലേ?
ഒന്ന് രണ്ട് കൊല്ലമായി പോയിട്ട്.
ആണല്ലേ, അടിപൊളി. ഇത് പ്രസാദ് ഭായിയുടെ സൈക്കിൾ ഞാൻ കാണിച്ചു തരാം. അതാണ്. അപ്പൊ എന്തായാലും ഇനി കാണാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ചെക്ക് പോയിന്റായ മൂവാറ്റുപുഴ എത്തിയിരിക്കുന്നു. നമുക്കിവിടെ എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലമുണ്ടോയെന്ന് നോക്കിയിട്ട് food കഴിച്ചിട്ട് മുന്നോട്ട് പോവാം. ഈ ഒരു കട വർഷങ്ങളായിട്ട് ഇവിടെ കാണുന്നതാണ്. ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ ഇതുവരെ ഇവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് നമുക്ക് എന്തായാലും ഇവിടെ നിന്നാക്കിയേക്കാം. നമുക്ക് യാത്ര മുന്നോട്ട് നീങ്ങാം. ഞാൻ കഴിച്ചത് മസാല ദോശയും വടയാണ്. ഇങ്ങനെ യാത്രക്കിറങ്ങുമ്പോൾ അത് കഴിക്കുന്നത് ശരിയാണോ എന്നുള്ളത് ഞാൻ നിങ്ങളെ വഴി അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് നീങ്ങാം. മൂന്നാർ എൺപത്തഞ്ച് കിലോമീറ്റർ, അടിപൊളി. ഇനി ഒരു എൺപത്തഞ്ച് കിലോമീറ്റർ കൂടി ചവിട്ടണം. ഹായ്, ഇറക്കം. ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ആഹാ ആഹാ, അയ്യോ, ഒരു വൃത്തികെട്ട കുഴി അതിൻ്റെ ഇടയിൽ.
ചേട്ടാ ഞാനൊന്ന് പൊക്കോട്ടെ ചേട്ടാ. എൻ്റെ അമ്മോ. Checking station Thalakkode, Kerala forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തലക്കോട് എന്ന് പറയുന്ന സ്ഥലമെത്തി. ഇനിയും മുന്നോട്ട് ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം ഉണ്ട് മൂന്നാർ ടൗണിലേക്ക്. വളരെയധികം എക്സൈറ്റഡ് ആണ്. ക്ലൈമറ്റ് കുഴപ്പമില്ല, ചെറിയ ചെറിയൊരു ചൂട്. പക്ഷെ അങ്ങനെ സൂര്യൻ വന്ന് നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും ഈ ഒരു ടൈം ആവുമ്പോൾ. ഇനി പറഞ്ഞു പറഞ്ഞ് ഞാൻ വരുത്തുന്നില്ല. കുഴപ്പമില്ല, ഇതുവരെ കയറ്റമൊക്കെ കണ്ടു തുടങ്ങി, നല്ല നല്ല കയറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഗിയറൊക്കെ ഒന്ന് ഡൗൺ ചെയ്ത് പതുക്കെ കയറി തുടങ്ങാം. എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. ഓ ഭയങ്കര കയറ്റം കേട്ടോ, ഭയങ്കര കയറ്റം. ചവിട്ടിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. ഇത് വെറും സാമ്പിളാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കാണാം എന്താ പൂരം. Welcome, you are entering Adimali police station limits. അങ്ങനെ നമ്മൾ അടിമാലി എത്തിയിരിക്കുന്നു. അടിമാലി നിന്നാണ് ഇനി മൂന്നാറെത്താൻ ഫുൾ ചുരങ്ങളും കയറ്റങ്ങളും എല്ലാം. അവിടെയാണ് ടാസ്ക്. പ്രശ്നമില്ല, പോയി നോക്കാം.
ഹലോ, മൂന്നാറിലേക്ക് എത്ര ദൂരമുണ്ട്? ഹലോ, നിങ്ങളോടാ? എവിടാ? നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടോ? റോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ പാറ. വണ്ടി പണ്ട് വല്ലതും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതായിരിക്കും. പക്ഷെ ഹൈലൈറ്റ് അതല്ല, അതിലൊരു മരം വളർന്നിട്ടുണ്ട്. അതും വലിയൊരു മരം വളർന്നു. കണ്ടാ, ഫുൾ അതിൻ്റെ റൂട്ടാണ് ആ പാറ നിറച്ച്. കുറച്ച് ദൂരം തള്ളാമെന്ന് വിചാരിച്ച തള്ളിയിട്ട് ബാക്കി നമുക്ക് നോക്കാം എവിടെ വരെ എത്തും ചവിട്ടിയിട്ട്. കണ്ട ഈ ഒരു പ്രിവിലേജ് അത് സൈക്കിളുകാരിക്കും ബൈക്കുകാരിക്കും മാത്രം കിട്ടുള്ളൂ. ഇത്രയും വണ്ടികൾ ട്രാഫിക്കിൽ കിടക്കണം. കുറേ മുന്നേ തന്നെ പാസ് ചെയ്ത് പോയ വണ്ടികളാണിത്. അപ്പോൾ കുറേ നേരമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ബൈക്കായിരിക്കും സൈക്കിളായിരിക്കും മുമ്പിൽ പോയി വെയിറ്റ് ചെയ്യാം. എന്താണ് ട്രാഫിക് എന്നറിയില്ല, നോക്കാം. ഇവിടെ റോഡ് പണിയാണ്. ഇനി എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നറിയില്ല. ടാറിങ് നടന്നുകൊണ്ടിരിക്കണം. വണ്ടികളൊക്കെ കയറ്റി വിട്ട് തുടങ്ങി. ഒരു രക്ഷയില്ല, ഒരു സൈഡിൽ കൂടെ കയറ്റി വിടണുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പുറത്തെ സൈഡിൽ ടാറാണ്, ഇനി അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാനും പറ്റുള്ളൂ. ടയറിലും എൻ്റെ ഷൂസിൻ്റെ അടിയിലൊക്കെ ടാറായി, ഒരു രക്ഷയില്ല. ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ നിന്നാൽ ഈ വണ്ടിക്കാരിക്കൊന്നും പോകാൻ പറ്റില്ല, ഞാൻ തെറി കേൾക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ദേ തള്ളിക്കൊണ്ടിരിക്കുന്നു വീണ്ടും. ദേ എൻ്റെ കുറച്ച് നാട്ടുകാരെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഒരു രക്ഷയില്ല, ബ്ലോക്കിൽ കിടന്ന ആകെ തകർന്ന് പറഞ്ഞ ഒന്നും ഒരു പരിപാടി ഇല്ലാണ്ടായി പോയി. കുറെ ടൈം വേസ്റ്റായി. എന്തായാലും നമുക്ക് ഇവരോട് യാത്ര പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ ഓക്കെ, കാണാം കാണാം.
അപ്പൊ ഓക്കെ.
നമുക്ക് ഇവിടുന്ന് ഒരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ട്. എന്നെ വഴി വെച്ച് കണ്ടപ്പോൾ അവര് നിർത്തി സംസാരിക്കാൻ വന്നാണ്. ഒരു കൊടുങ്ങല്ലൂരിൽ നിന്നാണ്.
ഹായ്, ഞാൻ ഷമീർ ബാറ്റിയ.
പേര്? അപ്പോൾ എന്തായാലും വന്ന് സംസാരിച്ചതിൽ വളരെയധികം നന്ദി.
കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്.
ദേ നമ്മുടെ ഷാക്കിർ ഭായിയുടെ സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ്.
ഷാക്കിർ ഭായിന്റെ തൊട്ടടുത്ത്, ഷാക്കിർ ഭായിന്റെ വീട് വികാസ് നഗറാണ്. ഷാക്കിർ ഭായിന്റെ തൊട്ടടുത്തുള്ള, ഷാക്കിർ ഭായി പോകുമ്പോൾ ഒക്കെ സ്ഥിരം കാണിക്കുന്ന റോഡുകൾ, ഷാക്കിർ ഭായി മറ്റേ റോഡുകളെ കുറ്റം പറയില്ലേ, പൊട്ട റോഡാണെന്നൊക്കെ പറഞ്ഞ ആ റോഡുകളിൽ ഇപ്പൊ നന്നായി അടിപൊളിയായി.
അതാണ് കണ്ട ഷാക്കിർ ഭായി, ഷാക്കിർ ഭായിയുടെ നെയ്ബേഴ്സാണ് കേട്ടോ.
ഷാക്കിർ ഭായിന്റെ അവിടെ തന്നെ.
ദേ മൂന്നാറിന്ന് കണ്ടുപിട്ടിയാണ്. ശരി എന്നാ. ഞാൻ വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ച സൈക്കിളെടുത്ത് അങ്ങനെ ഇറങ്ങി ചവിട്ടി നേരെ മല കയറി മൂന്നാർ എത്താൻ പറ്റുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒരു രക്ഷയില്ല. ഞാൻ ഇന്ന് അടിമാലി ടൗണിലെവിടെയെങ്കിലും റൂം കിട്ടുമോ നോക്കിയിട്ട് ഇന്ന് അവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ കാലത്ത് എണീറ്റ് മൂന്നാർ പോകും. വേറെ ഒന്നുമല്ല, ഭയങ്കര ട്രാഫിക്കുമായിരുന്നു. റോഡ് പണിയായിട്ട് നിർത്തിയിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ അങ്ങനെ പോയി. പിന്നെ കുറേ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് പിന്നെ യാത്ര തുടർന്നു. ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടി പോയാൽ അടിമാലി ടൗൺ എത്തും. അപ്പോൾ ഇന്നെന്തായാലും അവിടെ സ്റ്റേ ചെയ്യാം. കാരണം ഇപ്പം തന്നെ രണ്ടേകാലായി. മൂന്നാറിലേക്കൊരു അമ്പത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ എന്തായാലും എത്തൂല, നൈറ്റാവും, ഭയങ്കര നൈറ്റാവും. നമ്മൾ താമസിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ പറ്റില്ല, അതുകൊണ്ട് നൈറ്റായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും മുന്നോട്ട് തന്നെ പോട്ടെ യാത്ര, പിന്നോട്ടില്ല എന്തായാലും. ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. വളരെയധികം സന്തോഷം.
ഉണ്ട് എല്ലാവർക്കും ഭയങ്കര ഒരു കുറേ ആൾക്കാർ വണ്ടി നിർത്തി ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെ ഓടിക്കാൻ പറ്റുന്നു. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പരിശ്രമമാണത്. എൻ്റെ അത്രയും വെയിറ്റുള്ള ഒരാൾക്ക് ഇത്രയും വെയിറ്റുള്ള ഒരു സൈക്കിളുമായിട്ട് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഒരു പരിശ്രമമാണ്. നമ്മൾ വഴി വെട്ടിക്കൊടുക്കുക, ബാക്കിയുള്ളവർ കണ്ടിട്ട് പോരട്ടെ അതിൽ കൂടെ, അതല്ലേ നല്ലത്. ഞാനിങ്ങനെ ഒരു പാട്ടൊക്കെ പാടി ചവിട്ടി കയറിക്കൊണ്ടിരിക്കണത്. അപ്പോൾ രണ്ട് പട്ടികൾ ഓടിച്ചിട്ട്, അപ്പോൾ കുറച്ച് സ്പീഡിൽ ചവിട്ടി ഉള്ള എനർജിയൊക്കെ അവിടെ പോയി. ഉച്ചക്ക് കഴിച്ച ഫുഡൊക്കെ അവിടെ ദഹിച്ച്. എന്ത് ചെയ്യാനാ. അടിമാലി എത്തണതിന് മുമ്പ് ഒരു ഫാം വേൾഡ് ബോട്ടിംഗ് പാർക്ക് എന്ന് പറഞ്ഞ് കണ്ട്. എന്നാൽ പിന്നെ ജസ്റ്റ് എന്താന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ച് ദേ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമുക്ക് ഫാം വേൾഡ് ബോട്ടിംഗ് പാർക്കിനോട് യാത്ര പറഞ്ഞിട്ട് പോവാം. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലോണം റെസ്റ്റും കിട്ടി, ഒന്ന് മൈൻഡും ഒന്ന് റിലാക്സായി, സൂപ്പറായി. ഇത് നമ്മുടെ കൊച്ചു സുഹൃത്തുക്കളെ കണ്ട, പേരെന്താണെന്ന് പറയടാ?
എഡ്വിൻ. ബ്ലസ്സിങ്.
ബ്ലസ്സിൻ. ഇവരിവിടെ അടുത്താണ് താമസം എന്ന് പറഞ്ഞത്. സൈക്കിൾ കണ്ടപ്പോൾ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവരോട് യാത്ര പറയാം നമുക്ക്. ഓക്കെ കേട്ടോ. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ അടിമാലിയിലെത്തി റൂമെടുത്ത് ഞാൻ ദേ കുളിച്ച് ഫ്രഷായി തുണിയൊക്കെ അലക്കിയിട്ട് ഇനിയിപ്പോൾ നാളെ വെളുപ്പിന് എണീറ്റ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്. അത് നാളെ നിങ്ങൾ കാണുമ്പോഴറിയാം എന്താണ് ആ സ്ഥലം. ഓക്കെ.